കണ്ണൂർ ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആശ്രയ പദ്ധതി പ്രകാരം ധനസഹായ വിതരണം നടത്തി. പാടിയോട്ടുചാൽ യൂണിറ്റിൽ ഉണ്ടായിരുന്ന അന്തരിച്ചവരുടെ രണ്ട് കുടുംബങ്ങൾക്കാണ് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകിയത്. പാടിയോട്ടുചാലിൽ നടന്ന ചടങ്ങ് കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
വ്യവസായി സമൂഹത്തെക്കുറിച്ചും സംഘടിതമായ ഒരു ശക്തിയായി മാറിയതിനു ശേഷമുള്ള വ്യാപാരി വ്യവസായി സമൂഹത്തെക്കുറിച്ചും ഒരു താരതമ്യ പഠനം നടത്തിയാൽ സംഘടനയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഈ സംഘടനയാണ് ആശ്രയ പദ്ധതി ആരംഭിച്ചത്. പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന പറയുന്നത് ഒരു മനുഷ്യജന്മം കിട്ടണമെങ്കിൽ എത്രയോ ജന്മം കാത്തിരിക്കണമെന്നാണ്. എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുകൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം മരിച്ചു നടന്നതും അത് വന്നിട്ടി വണ്ണം ലഭിച്ചോരു മർത്യനും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഇരു കുടുംബങ്ങൾക്കും ധനസഹായം വിതരണം ചെയ്തു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. കൂടാതെ ആശ്രയ പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ജെ സെബാസ്റ്റ്യനും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് N V Kunhiraman, Rajesh A, Johnson Paramundayil, Roy, Vipin P, Reji John, Johnson Padinjath, T V Sujith, Sasidharan K, Shobha Lakshmanan, K Sreejith എന്നിവർ സംസാരിച്ചു.
അവഗണിക്കപ്പെട്ട് ഇരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി സർ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആവിഷ്കരിച്ചത്. ഇത് കേവലം എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചിലർ വിചാരിക്കും, ഇത് വ്യാപാരികളുടെ മാത്രമല്ലേ, ഞങ്ങൾ എന്തിനാ ഇതൊക്കെ കേൾക്കുന്നത്?
നമ്മുടെ നഷ്ടപ്പെട്ട ജീവനെ തിരിച്ചു കിട്ടിയില്ലെങ്കിലും ആശ്രയ പദ്ധതി വഴി അവരുടെ കുടുംബത്തിന് ചെറിയൊരു സാന്ത്വനം നൽകാൻ സാധിക്കുന്നതാണ്. ഇതിനുവേണ്ടി മുന്നിട്ട് ഇറങ്ങിയ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അതുപോലെ ഇനിയും ഈ പദ്ധതിയിൽ ചേരാൻ ബാക്കിയുള്ള വ്യാപാരി മെമ്പർമാരും അവരുടെ ആശ്രിതരും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ ചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ലേക്ക് ആശ്വാസവുമായി കടന്നു ചെല്ലുക എന്നുള്ളത് ഒരു കീഴ്വഴക്കമാണ്. എന്നാൽ മരണം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു സമ്മേളനത്തിന്റെ പ്രതീതിയിൽ ഒരു യോഗം ചെയ്യുക എന്ന് പറയുന്നത് അത്ര കീഴ്വഴക്കമുള്ള കാര്യമായിരുന്നില്ല നമ്മുടെ നാട്ടിൽ.
ആശ്രയ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്ന ചിന്ത നമ്മുടെ എല്ലാം മനസ്സിലേക്ക് കടന്നു വരാം. അത് സ്വാഭാവികമാണ്. നമുക്കറിയാമോ, 2 മാസം മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മളെ കാലത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്നും രാവിലെ പ്രത്യേകതരം ഡ്രസ് ധരിച്ച് ബാഗുമായി സ്കൂട്ടർ നമ്മുടെ വീട്ടുവഴിയിലെത്തുന്ന ചന്ദ്രേട്ടനെ നമുക്ക് മറക്കുവാൻ കഴിയുമോ? വൈകുന്നേരമായ ഒരു ടീഷർട്ടും ഒരു ലുങ്കിയും ധരിച്ചുകൊണ്ട് ഈ ടൗണിലൂടെ അതിശീഘ്രം നടന്ന് നമ്മുടെ മുമ്പിലൂടെ ഒരു ഷേക്കാനുമായിട്ട് കടന്നു പോകുന്ന ചന്ദ്രേട്ടനെ നമുക്ക് മറക്കുവാൻ കഴിയുമോ?
ലൈവ് വിടുവാണോ? ലൈവ് വിടുവാണോ? ഞാൻ പ്രശ്നത്തിന് അടുത്ത് വേണ്ടത് കയറ്റിയാൽ മതിയല്ലോ.
നമുക്കറിയാം, ഒരു കുടുംബത്തിൽ പറയുന്നത് ഇതിനെ ഒരു പ്രസിഡന്റിൽ തോന്നിയിട്ടുണ്ടാകും. ഇവരെ സഹായിക്കാനുള്ള ബാധ്യത സംഘടന ഏറ്റെടുക്കണം.
കുടുംബസഹായ വിതരണത്തിന്റെ ഭാഗങ്ങളായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങൾ നടന്നതിന്റെ ഒരു ഭാഗമായിട്ട് ജില്ലയിൽ ഒത്തുചേർന്ന് നമ്മളെല്ലാവരും. നമുക്കറിയാം, പലവിധ ഇത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ആശ്രയ പദ്ധതിയിലെ ഒരു വ്യക്തി വിട്ടകന്നാൽ, നമ്മൾ മരണപ്പെട്ടാൽ ആ സുഹൃത്തിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം വളരെ വ്യക്തിപരമായി എനിക്കും അറിയാവുന്ന വ്യക്തിയാണ്. 5-6 വർഷം, 4 വർഷം മുന്നേ ഞാൻ മേഖലാ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എന്നോടൊപ്പം മേഖലാ എക്സിക്യൂട്ടീവിലും മറ്റെല്ലാ കാര്യങ്ങളിലും സജീവമായ സാന്നിധ്യമായിരുന്നു ചന്ദ്രൻ. ചന്ദ്രന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. എങ്കിൽ തന്നെയും ആ കുടുംബത്തെ സഹായിക്കാൻ പറ്റും എന്നുള്ള ആ സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു നമുക്കുള്ള ഒരു ബോധ്യം ഇവിടെ നിറവേറ്റുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഈ സംഘടനയെ നേതൃത്വം വഹിക്കുന്നതിലും തീർച്ചയായും ഞാൻ അഭിമാനം കൊള്ളുകയാണ്.
യാത്രയിൽ പലപ്പോഴും സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കെടുതികള്, രോഗങ്ങള്, പീഡകള്, അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ അവർക്ക് കൈത്താങ്ങാവാൻ മറ്റ് ഏജൻസികൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അവരെയൊക്കെ മുറുകെ പിടിക്കാന്, അവരെയൊക്കെ കൈപിടിക്കാന്, അവർക്കൊക്കെ ആവശ്യ നേരത്ത് അത്താണിയാവാന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന മഹത്തായ സംഘടന ഒപ്പമുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞവരാണ് നമ്മളൊക്കെ. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ നമുക്ക്, നമ്മുടെ പ്രവർത്തകർക്ക്, നമുക്കൊക്കെ, നമ്മുടെ മെമ്പേഴ്സിനൊക്കെ ദുഃഖമുണ്ട്. നമ്മുടെ പ്രവർത്തകരെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ. പക്ഷേ കാലത്തിന്റെ അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ട നമ്മെ വിട്ടുപിരിഞ്ഞ ആ വ്യക്തികളോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് അവരോടുള്ള ബഹുമാനവും ആദരവും ഈ അവസരത്തിൽ ഞാൻ പ്രകടിപ്പിക്കുന്നു. ഇന്ന് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, മേഖലയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
നിരവധി പേർ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് കസേര വെച്ചിട്ടുണ്ട്. അതുപോലെ ചില ഒഴിഞ്ഞ കസേരയുണ്ട്. ഒന്ന് യൂത്ത് ലീഗ്, വനിതാ ലീഗ് നോക്കി ഇരുത്തിയാൽ വളരെ നല്ലതായിരിക്കും. അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് രണ്ടാം വാർഡ് മെമ്പർ.
ഒരു നിർധന കുടുംബമാണെങ്കിൽ അവരുടെ കുടുംബത്തിന് ഏറ്റവും ഒരു സഹായമായിരിക്കും ഇത്തരം പദ്ധതി. തുടർന്ന് അങ്ങോട്ടും ഇത്തരം നിരവധി സഹായം വിതരണം ചെയ്യാൻ ഈ സമിതിക്ക് സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നമ്മുടെ ഈ മരണപ്പെട്ട രണ്ട് വ്യക്തികൾക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, വ്യക്തി എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഏകോപന സമിതി തുടങ്ങിയത് മുതൽ ഇങ്ങനെ ഒരു ഫണ്ട് സ്വരൂപിച്ച് കൊടുക്കുന്നതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ തുടങ്ങിയിട്ട് അങ്ങനെ ഒരു പദ്ധതി തുടങ്ങാൻ തുടങ്ങിയിട്ട് ഏകദേശം കുറച്ച് കാലങ്ങളെ ആയുള്ളൂ. ഏകദേശം ഒരു 97-ഓളം ആളുകൾക്ക് ഇപ്പോൾ തന്നെ നമ്മൾ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് ഒരു കൈത്താങ്ങായി നിൽക്കുക എന്നുള്ളത് കരുണയുള്ള മനുഷ്യരുടെ ഒരു മഹത്തായ കാര്യമാണ്. ആ ഒരു കാര്യത്തിലേക്കാണ് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും എത്തിച്ചേർന്നിട്ടുള്ളത്. കേരളത്തിൽ പൊതുവെ ജനങ്ങൾ എല്ലാവരും കരുണയുള്ളവരാണ്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടതാണ്, വയനാടിന് ഒരു കൈത്താങ്ങായി നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് സാധിക്കുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. അതിലൊരു ചില്ലിക്കാശ് കൊടുക്കാത്ത ഒരാൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവില്ല. കേരളത്തിൽ മാത്രമല്ല, ലോകത്തെവിടെ നിന്നും സഹായങ്ങൾ.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.